നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ കുർത്തീസ് ആണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കാണ്. കുറേ കളർ ഷെയ്ഡ്സ് ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന ഈ ഒരു എംബ്രോയിഡറി കുർത്തിയിൽ നിന്ന് ഞാനൊരു കളർ ഷെയ്ഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് കളർ ഷെയ്ഡാണെന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ, ആരാണ് കറക്റ്റ് കളർ പറയാന്നുള്ളത്.
First colour shade navy blue ആണ്. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് കൊടുത്ത് ബാക്കിൽ എ ലൈൻ കട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി എംബ്രോയിഡറി വർക്കാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. സെക്കൻഡ് ഷെയ്ഡ് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. വി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. Body portion complete lining attached ആണ് കേട്ടോ. തേർഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ചെറിയൊരു കളർ വേരിയേഷൻ വരുന്നത്.
ഈ ഒരു കുർത്തിയെ ഹൈലൈറ്റ് ചെയ്ത് വെറൈറ്റി ആക്കുന്നത് ഇതിന്റെ യോക്ക് പോർഷനിലുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. ഭയങ്കര ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
Next shade dark purple ഷെയ്ഡാണ്. വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാ കളേഴ്സിലും ചെറിയ രീതിയിൽ വേരിയേഷൻ ഉണ്ട്.
ഒന്നുകിൽ വൺ ടോൺ ഡാർക്ക് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വൺ ടോൺ ലൈറ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണം.
നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഹോട്ട് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതും അടിപൊളി ഷെയ്ഡാണ്. ഇന്ന് നിങ്ങൾക്ക് മൊത്തം confusion ആകും. ഇന്ന് മാത്രമല്ല, എപ്പോഴും ഞാൻ അത് തന്നെയാണ് പറയാറ്. അപ്പോൾ last shade most favourite black ആണ്. അപ്പോൾ മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ നമ്പറിലേക്ക് അയച്ചോളൂ. Thank you so much.